കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും വ്യത്യസ്തമായ ജീവിതം കൊണ്ട് വലിയ നേട്ടങ്ങൾ നേടിയെടുത്തിട്ടുള്ള നേതാവാണ് മഹാനായ CH എന്ന് പറയുന്നത്. 57 വർഷക്കാലം മാത്രമാണ് CH ജീവിച്ചത്. പക്ഷേ ഒരു സാധാരണ മുനിസിപ്പൽ കൗൺസിലറായി തുടങ്ങി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദവി വരെ അലങ്കരിക്കുവാൻ വേണ്ടി ഭാഗ്യം ലഭിച്ച ആളാണ് മഹാനായ CH. ആ CHൻ്റെ ജീവിതം 57 വർഷക്കാലം മാത്രമാണെന്നുള്ളത് നമ്മൾ പ്രത്യേകമായി പഠിക്കണം. എങ്ങനെയാണ് 57 വർഷക്കാലം കൊണ്ട് ഒരു മനുഷ്യന് ഈ നേട്ടങ്ങൾ മുഴുവനും നേടിയെടുക്കാൻ വേണ്ടി കഴിയുന്നത്? രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മരിച്ചുപോയ നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മഹാനായ CH. ആ 57 വർഷക്കാലത്തിൻ്റെ ആ വർഷങ്ങളിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കുകയാണ്. CHൻ്റെ ഓരോ വർഷങ്ങളിലും CHന് ലഭിച്ച അംഗീകാരങ്ങളും CH നേടിയെടുത്ത നേട്ടങ്ങളും CH വഹിച്ച പദവികളും നമ്മളൊന്ന് ചർച്ച ചെയ്യുകയാണ്. 1927 ജൂലൈ 15-നാണ് CHൻ്റെ ജനനം. ഈ ജനനത്തീയതി നിങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ഒരു പേപ്പറിൽ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് പിന്നീട് പറയുന്ന ഓരോ വർഷങ്ങളിലേക്കും CHൻ്റെ ജീവിതവും ആ പ്രായവും നിങ്ങളൊന്ന് കൊണ്ടുപോവുക. നമുക്ക് CHനെ കുറിച്ച് പഠിക്കുവാനും CH എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് നേടിയ നേട്ടങ്ങളെക്കുറിച്ചും അപ്പോഴാണ് നമുക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാവുക. 927 ജൂലൈ 15-ന് CHൻ്റെ ജനനം. പിതാവ് പയ്യമ്പുനത്തിൽ ആലി മുസ്ലിയാർ, മാതാവ് ചെറിയാരംകണ്ടി മറിയുമ്മ. 1932 വിദ്യാരംഭം അത്തോളി മദ്രസയിൽ നിന്ന് ആരംഭിക്കുന്നു. 1933 ഒക്ടോബർ 1-ന് കൊങ്ങന്നൂർ എയ്ഡഡ് എലിമെൻ്ററി സ്കൂളിലേക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തിനായിട്ട് പോക്ക് തുടങ്ങുന്നു. 1940 കൊയിലാണ്ടി ബോർഡ് ഹൈസ്കൂളിലേക്ക് പിന്നീട് വിദ്യാഭ്യാസം മാറുന്നു. 943 ആകുമ്പോഴേക്കും കോഴിക്കോട് സാമൂതിരി കോളേജിലേക്കാണ് CHൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കോളേജ് കാലം കടക്കുന്നത്. 1944 MSFൻ്റെ മലബാർ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആകുന്നു. കോഴിക്കോടും മലപ്പുറവും ഒന്നും ജില്ലകളില്ലാത്ത മലബാറിൻ്റെ ഭാഗമായി നിൽക്കുന്ന മലബാർ ജില്ലയായി നിൽക്കുന്ന സമയമാണത്. 945 ഒക്ടോബറിൽ കുറുമ്പ്രനാട് താലൂക്ക് മുസ്ലിം ലീഗ് ഓഫീസിൻ്റെ സെക്രട്ടറിയായി CH. 946 Kozhikode municipal ഓഫീസിലെ ക്ലർക്കുമായി. 946 ഫെബ്രുവരിയിൽ ചന്ദ്രിക പത്രാധിപ സമിതിയിൽ CH അംഗമാകുന്നു. 950 ആകുമ്പോഴേക്ക് CH ചന്ദ്രികയിലെ പ്രധാന പത്രാധിപർ ആവുന്നു. 950-ൻ്റെ ഒരു പ്രായം നിങ്ങൾ ആലോചിക്കുക. 927 ജനിച്ച CH 950 ആകുമ്പോഴേക്കും ചന്ദ്രികയിലെ പ്രധാന പത്രാധിപരാവുകയാണ്. 927 ജനിച്ച് 950 ആകുമ്പോഴേക്ക് 23 വയസ്സ് മാത്രമാണ് CHൻ്റെ പ്രായം. ആ പ്രായത്തിലാണ് ചന്ദ്രികയുടെ പ്രധാന പത്രാധിപരാവുന്നത്. 950 CH വിവാഹം കഴിക്കുന്നു. ഭാര്യ ആമിന.
952-ൽ കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിലർ പാർട്ടി ലീഡറാകുന്നു. കോഴിക്കോട് മുനിസിപ്പാലിറ്റിയിലേക്ക് 952-ലാണ് CH ആദ്യമായി വരുന്നത്, 25-ാമത്തെ വയസ്സിൽ. 952 ഒക്ടോബർ 27-ന് സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ ഒറ്റപ്പാലം സമ്മേളനത്തിന്റെ അഞ്ചാം സെഷന്റെ ഉദ്ഘാടനം CH നിർവഹിക്കുന്നു. 955-ൽ ഒക്ടോബർ 28-ന് വീണ്ടും മുനിസിപ്പൽ കൗൺസിലിലേക്ക് കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിലറാവുന്നു. 957 താനൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്നു. 959-ൽ ഏപ്രിൽ 1-ന് ആദ്യ ഹജ്ജ് യാത്ര CH ചെയ്യുന്നു. 960-ൽ വീണ്ടും താനൂരിൽ നിന്ന് CH MLA ആകുന്നു. 960-ൽ ആഗസ്റ്റ് 15-ന് സ്വിറ്റ്സർലാൻഡിലേക്ക് CH പോകുന്നു. അവിടെ MRA സമ്മേളനത്തിന്റെ അധ്യക്ഷൻ CH ആവുന്നു. 1961 ജൂൺ 9-ന് CH നിയമസഭയുടെ സ്പീക്കറാകുന്നു. 961-ൽ CHന്റെ പ്രായം വീണ്ടും നിങ്ങൾ പരിശോധിക്കണം. 34 വയസ്സാകുമ്പോഴേക്ക് CH Kerala നിയമസഭയുടെ സ്പീക്കറാകുകയാണ്. 962 ഫെബ്രുവരി കോഴിക്കോട് നിന്നും ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നു. 962-ൽ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയാകുന്നു. 962 ആഗസ്റ്റിൽ ബർമയിലേക്ക് CH യാത്ര പോകുന്നു. 964 മെയ്യിൽ മലേഷ്യയിലും സന്ദർശനം നടത്തുന്നു. 967-ൽ ഫെബ്രുവരി മങ്കടയിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. 969 നവംബർ 1-ന് CH കേരളത്തിന്റെ ആഭ്യന്തര വിദ്യാഭ്യാസ മന്ത്രിയാകുന്നു. 970-ൽ CH വീണ്ടും കൊണ്ടോട്ടിയിൽ നിന്നാണ് നിയമസഭയിലേക്ക് മത്സരിക്കുന്നത്. 972 ആഗസ്റ്റിൽ CH Ceylon സന്ദർശനം നടത്തുന്നു. 972-ൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറിയാകുന്നു. 973-ൽ ജനുവരിയിൽ മഞ്ചേരിയിൽ നിന്ന് ലോക്സഭയിലേക്ക് CH മത്സരിക്കുന്നു. 973 സെപ്റ്റംബറിൽ സോവിയറ്റ് യൂണിയൻ സന്ദർശിക്കാൻ വേണ്ടി CH പോകുന്നു. 974-ൽ വീണ്ടും CH ഹജ്ജ് കർമ്മം നിർവഹിക്കപ്പെടുന്നു. 975 ഗൾഫ് നാടുകൾ സന്ദർശിക്കുന്നതിന് വേണ്ടി CH ഒരു യാത്ര പോകുന്നു. 977-ൽ വീണ്ടും മന്ത്രിസഭയിൽ CH എത്തിപ്പെടുന്നു. 979 ഒക്ടോബർ 12-ന് ചരിത്രത്തിലാദ്യമായി മുസ്ലിം ലീഗിന്റെയും മുസ്ലിം സമുദായത്തിൽ നിന്നും ആദ്യമായി കേരളത്തിന്റെ നിയമസഭയിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. 979 ഒക്ടോബർ 12-ന് കേരള ചരിത്രത്തിൽ CHനെ അടയാളപ്പെടുത്തിയൊരു ദിവസമായി മാറുന്നു. 980-ൽ മഞ്ചേരിയിൽ നിന്ന് നിയമസഭയിലേക്ക് CH വീണ്ടും മത്സരിക്കുന്നു. 981-ൽ കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയാകുന്നു. 981-ൽ സൗദി അറേബ്യയിൽ സന്ദർശനം നടത്തുന്നു. 982-ൽ മെയ് 10-ന് മഞ്ചേരിയിൽ നിന്ന് വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. 982-ൽ മെയ് 24 കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രിയാകുന്നു CH. 1982 ജൂലൈയിൽ ബ്രിട്ടനിൽ CH സന്ദർശനം നടത്തുന്നു. 1983 സെപ്റ്റംബർ 28-ന് നമ്മളെ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തി ഒരു ജനതയെ മുഴുവനും വല്ലാതെ അനാഥത്തിലേക്ക് വീഴ്ത്തിക്കൊണ്ട് CH എന്ന് പറയുന്ന ആ വലിയ മഹാമനീഷി ഈ ലോകത്തോട് ഹൈദരാബാദിൽ വെച്ച് വിട പറയുന്നു. CH എന്ന് പറയുന്ന മനുഷ്യൻ 57 വർഷം കൊണ്ട് 927-ൽ ജനിക്കുകയും 983 സെപ്റ്റംബറിൽ വിട പറയുകയും ചെയ്ത ആ 57 വർഷത്തെ കാലയളവിലെ ആ ജീവിത കലണ്ടറാണ് വർഷമായി നമ്മൾ പറഞ്ഞത്. ഒരു മനുഷ്യന് ജീവിതത്തിൽ നേടാൻ കഴിയുന്ന മുഴുവൻ നേട്ടങ്ങളും CH നേടിയെടുക്കുന്നു. എങ്ങനെയാണോ ഒരു സമൂഹത്തെയും സമുദായത്തെയും ഒരു നാടിനെയും മുന്നോട്ട് നയിക്കേണ്ടത് എന്ന് CHൻ്റെ ജീവിതം കൊണ്ട് CH കാണിച്ചു തരുന്നു. ആ CHൻ്റെ ജീവിതയാത്ര എല്ലാ രാഷ്ട്രീയ പഠിതാക്കൾക്കും വലിയൊരു പാഠപുസ്തകമായിട്ട് നിൽക്കുകയാണ്. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച്, അത്തോളിയിലെ ആലി മുസ്ലിയാരുടെ മകനായി ജനിച്ച്, പട്ടിണി പാവങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യൻ വളർന്നു വരികയായിരുന്നു. ആ മനുഷ്യൻ കോഴിക്കോട് മുനിസിപ്പൽ കൗൺസിലർ മുതൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വരെ ആ പദവി അലങ്കരിച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ നേതാവിന് നേടാൻ കഴിയുന്ന മുഴുവൻ നേട്ടങ്ങളും അദ്ദേഹം നേടിയിരിക്കുന്നു. അദ്ദേഹം MLA ആയി, അദ്ദേഹം മന്ത്രിയായി, MP ആയി, കേരളത്തിൻ്റെ നിയമസഭയുടെ സ്പീക്കറായി, ഉപമുഖ്യമന്ത്രിയായി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി എല്ലാ നേട്ടങ്ങളും നേടിയ ഒരു രാഷ്ട്രീയ നേതാവാണ് CH. ആ CHനെ കുറിച്ച് പഠിക്കുക എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ ജീവിതയാത്രയോടുകൂടെ നമ്മൾ സഞ്ചരിക്കലാണ്. ആ സഞ്ചാരത്തിൽ പങ്കാളികളാവുകയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പിന്തുണക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക.